നമ്മുടെ വാസനയ്ക്ക് അനുസരിച്ചാണ്, അതായത് നമ്മുടെ കർമ്മസംസ്കാരത്തിൻ്റെ വാസനകൾക്ക് അനു അനുസരിച്ചാണ് നമുക്ക് ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. അത് പൂർവ്വജന്മത്തെ ആകാം, ഈ ജന്മത്തെ ആകാം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ചിന്തകളുടെ തരംഗങ്ങൾ കൊണ്ടും നമ്മളെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഏതു വഴിയിലൂടാണോ നാം സഞ്ചരിക്കുന്നത്, ആ വഴി എങ്ങനെയുള്ളതായിരിക്കും? കല്ലും മുള്ളും നിറഞ്ഞ കഠിനമായ വഴിയാണെങ്കിൽ അതിനെയെല്ലാം നാം തരണം ചെയ്യാൻ, ഇല്ലെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന നടന്നു പോകുമ്പോൾ ഇല്ലേ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെയെല്ലാം നാം തരണം ചെയ്യുകയും അതിനെ അനുഭവിക്കുവാനും നാം ബാധ്യസ്ഥരാണ്. വിധിയെ നാം തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾക്ക് മനസ്സിലുണ്ടായ ചിന്തകൾക്ക് ആധാരമായി നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓരോ കർമ്മങ്ങളും നാം അനുഷ്ഠിക്കുന്നതിന് മുമ്പ് നാം അതിനെക്കുറിച്ച് പൂർണ്ണമായും ആലോചിക്കണം, വിചിന്തനം ചെയ്യണം. ഇതെനിക്ക് ആവശ്യമാണോ? മുന്നോട്ട് ഇതുമായി ഞാൻ പോയാൽ എനിക്കെന്താകും സംഭവിക്കുക എന്നുള്ളത്. നമുക്ക് പല ഉപദേശങ്ങളും നൽകുവാനായി നമുക്ക് പലരും കാണും. പക്ഷേ നമ്മൾ ആ ഉപദേശം സ്വീകരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ മാത്രമാണ് അനുഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ചില ഗൂഢമായ കാര്യങ്ങൾ, നിഗൂഢമായ കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഗുരുക്കന്മാരോ ഇല്ലെങ്കിൽ നമ്മുടെ ആചാര്യന്മാരോ നമുക്ക് ഉപദേശിച്ച് നൽകാറുണ്ട്. പക്ഷേ അത് നിഗൂഢമായി വെച്ചുകൊണ്ട് അത് വേണ്ട സമയത്ത് മാത്രം നമ്മൾ അത് ഉപയോഗിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലാത്ത പക്ഷം അത് ഏറെ ദോഷം ചെയ്യും എന്നുള്ളതാണ് സത്യം. ഈ കഴിഞ്ഞ ദിവസം ഒരു സിനിമയിൽ കാണുകയുണ്ടായി, മർമ്മവിദ്യയിലെ മർമ്മങ്ങളെ പേര് പറഞ്ഞ് അതെന്താണ്, അതുകൊണ്ട് ആ മർമ്മം പ്രയോഗിച്ചാലുണ്ടാകുന്ന ക്ഷതത്തിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അത് പ്രയോഗിക്കുന്ന രീതിയും അതിനുശേഷം ആ മർമ്മത്തിന് ഇരയായ വ്യക്തിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കാണിച്ച് പിക്ചറൈസ് പിക്ചറിൽ കാണിച്ചിരിക്കുന്നതായി കാണാൻ സാധിച്ചു. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന മെസ്സേജുകൾ, ഇല്ലെങ്കിൽ അത് വേണ്ടാത്ത കൈകളിലെത്തുകയും അത് ദുരുപയോഗം ചെയ്യുന്ന വഴി പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതാണ് സത്യം. ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായ ഫലമുണ്ട്. അപ്പോൾ ആ കർമ്മം, ഏത് കർമ്മമാണോ നമുക്ക് ശ്രേഷ്ഠമായത്, ആ ശ്രേഷ്ഠമായ കർമ്മം നമുക്ക് നല്ല ഫലം തരുന്നു. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിന് കാരണം. ഓർക്കുക, നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നാം തന്നെ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. നാം എന്താണോ വിതയ്ക്കുന്നത് അതാണ് കൊയ്യുന്നത്. അതാണ് സത്യം.